ഇത് പാലക്കയം ടൗണിലുള്ള പാലാണ് കേട്ടോ. ഇന്നത്തെ നമ്മുടെ യാത്ര ഒരു ചെറിയ യാത്രയാണ്. ശരിവാണിക്ക് പോകാമെന്ന് വിചാരിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ ഒരുപാട് വൈകിയിരുന്നു. എന്തായാലും ഒന്ന് പോകാമെന്ന് വിചാരിച്ച് ഇറങ്ങിയത് തന്നെയാണ്. ഏകദേശം ഇവിടെ വന്നിട്ടിപ്പോൾ ഞങ്ങൾ കുറച്ചായിട്ടുണ്ട്. ഏകദേശം ഒരു 6-7 മാസമായിട്ടുണ്ടാവും ശരിവാണിക്ക് വന്നിട്ട്. അതിനു മുമ്പൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒരു ഈവനിങ് ആയിട്ട് ഞങ്ങൾ പോയിരുന്നൊരു സ്ഥലമാണ്. മേലേക്കും പോയില്ലെങ്കിലും ചെക്ക് പോസ്റ്റ് വരെ പോയിട്ട് അവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്, അവിടെ ചെന്ന് ഇരിക്കുകയായിരുന്നു. നല്ല സായാഹ്നങ്ങളാണ് അവിടെ എല്ലാം. നല്ല കാറ്റും നല്ല തണുപ്പും നല്ല ഒരു ആംബിയൻസും ഒക്കെ തന്നെയായിരുന്നു അവിടെ ഇരിക്കുമ്പോഴെല്ലാം കിട്ടിയിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഒരുപാട് കാഴ്ചക്കാരെല്ലാം അവിടേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് ചെക്ക് പോസ്റ്റിന് മേലേക്ക് പോകുന്നതിലും കുറച്ചൊക്കെ ഒരു രസമുള്ള കാര്യമാണ് ആ താഴത്തെ വ്യൂ പോയിന്റിൽ ആ താഴത്തെ നിലയ്ക്ക് നോക്കിയിരിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു സുഖമുണ്ടല്ലോ. പണ്ട് കാലത്ത് ഞാൻ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് കാടെന്താണെന്നോ എന്താണ് കാടിൻ്റെ സ്വഭാവമെന്നോ ഒക്കെ അറിയുന്നതിന് മുമ്പ് ഞാൻ സഞ്ചരിച്ച വഴികളാണ് കേട്ടോ ഇതെല്ലാം. ഏകദേശം ഒരു 25 കൊല്ലം മുമ്പ്, അതായത് 2000-ലൊക്കെ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും ബിജുമോൻ എന്ന് പറയുന്ന ഒരു ഫ്രണ്ടും പാടെ ചേർന്ന് സൈക്കിളിൽ ഇതുവഴി ശരിവാണിക്കൊക്കെ പോയിട്ടുണ്ട്. അന്ന് ചെക്ക് പോസ്റ്റൊന്നും ഇവിടെ ആയിരുന്നില്ല, ഒരുപാട് മേലെയായിരുന്നു ചെക്ക് പോസ്റ്റ്. പിന്നീടാണ് ചെക്ക് പോസ്റ്റ് എല്ലാം താഴത്തേക്ക് മാറ്റിയത്. ഇപ്പോൾ കാടിൻ്റെ ബോർഡർ കഴിഞ്ഞിട്ടാണ് ചെക്ക് പോസ്റ്റ് ഉള്ളത്. അന്ന് ഏകദേശം ഒരു 30% കാടിലേക്ക് കയറിയിട്ടായിരുന്നു ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ചെക്ക് പോസ്റ്റ് വരെ നമുക്ക് സൈക്കിൾ കൊണ്ടോ ബൈക്ക് കൊണ്ടോ ഓൺ വെഹിക്കിൾ കൊണ്ട് എന്ത് വേണമെങ്കിലും പോകാമായിരുന്നു. അന്നത്തെ കാലത്തൊക്കെ ഓൺ വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കയ്യിലുണ്ടായിരുന്ന സൈക്കിൾ തന്നെയായിരുന്നു കേട്ടോ. അതും ആരുടെ ഉണ്ടാവാറുള്ളൂ. ഞാനും ഫ്രണ്ടും കൂടെ കൂടി സൈക്കിളിൽ പോയി നമുക്ക് ആ ചെക്ക് പോസ്റ്റിൽ സൈക്കിൾ വെക്കാം. അതിന് ശേഷം നമുക്ക് ഡാമിക്ക് നടന്നു പോകുന്ന സമയം ഉണ്ടായിരുന്നു. അന്നൊന്നും ഇവിടെ എത്ര ചോദിക്കാനോ പറയാനോ ഇത്ര ഒരു സ്ട്രിക്റ്റായ ഒരു ഫോറസ്റ്റ് സ്റ്റേഷനൊന്നും ആയിരുന്നില്ല കേരളത്തിൽ മൊത്തത്തിൽ എന്ന് തന്നെ പറയാം. അങ്ങനെ ഒരുപാട് സഞ്ചരിച്ചിട്ടുള്ള വഴികളാണിത്. ഞങ്ങളൊക്കെ വെറുതെ ക്ലാസ് കട്ട് ചെയ്തിട്ടും അല്ലാതെയും ഞായറാഴ്ചകളിലൊക്കെ പോയിരുന്നൊരു സമയമുണ്ടായിരുന്നു ഇവിടേക്ക്. പക്ഷേ ഇപ്പോൾ അതിനൊന്നും നമുക്ക് പറ്റാതെയായി. ഇപ്പോൾ പെർമിഷൻ വേണം, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങളായി. ചെക്ക് പോസ്റ്റ് ഒരുപാട് താഴത്തേക്ക് കൊടുന്നു. അതിനു മുമ്പ് ആ മേലെ ചെക്ക് പോസ്റ്റ് ആയിരുന്ന സമയത്ത് തന്നെ നമുക്ക് ആ ചെക്ക് പോസ്റ്റ് എത്തുന്നതിന് മുമ്പ് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. ഇപ്പോഴത്തെ ചെക്ക് പോസ്റ്റിൽ നിന്ന് കഴിഞ്ഞ് ഏകദേശം ഒരു 3 കിലോമീറ്ററോളം പോയിട്ടാണ് പഴയ ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നത്. ഇപ്പോഴവിടെ ഒരു ചെക്ക് പോസ്റ്റും ഫോറസ്റ്റ് ഗാർഡും എല്ലാവരും ഉണ്ട്. പക്ഷേ നമുക്ക് ഇന്ന് അവിടേക്ക് എത്തണമെങ്കിൽ തന്നെ ഇവിടുന്ന് ഇവിടെ പെർമിഷൻ എടുത്ത് പൈസ കെട്ടിയിട്ടേ പോകാൻ കഴിയുള്ളൂ. അത്രയും നല്ല കാഴ്ചകളൊക്കെ ഇപ്പം അതിനിടയിൽ ബ്ലോക്കായിപ്പോയി. ആദ്യം നമുക്ക് പോകുമ്പോൾ അവിടെ 2-3 എയർപിൻ ബെൻഡുകളൊക്കെ ഉണ്ട്. അവിടെ ഇരുന്ന് നല്ല അടിപൊളി കാഴ്ചകളൊക്കെ കാണായിരുന്നു കേട്ടോ. അവിടെയൊക്കെ നല്ല അനിമൽസൊക്കെ ഇറങ്ങിയിരുന്ന ഒരു സ്ഥലമായിരുന്നു. അത് കൂടെ ആയിരുന്നു നമുക്ക് സൈക്കിൾ കൊണ്ടൊക്കെ ഞങ്ങൾ പോയിരുന്നത്. രണ്ട് വലിയ വളവുകളുണ്ടെന്ന് പറഞ്ഞല്ലോ, അവിടെ നല്ല വലിയ രണ്ട് കയറ്റങ്ങളാണ്. ആ കയറ്റങ്ങളൊക്കെ ഇറങ്ങി തള്ളി ഞങ്ങളാ വളവിൽ ഇരുന്ന് കാഴ്ചകളൊന്നും അന്ന് അത്ര രസിക്കാൻ തുടങ്ങിയിട്ടില്ലെങ്കിലും അവിടെ എല്ലാം ഇരിക്കുകയായിരുന്നു. എന്താണെങ്കിലും ഞാൻ ഫസ്റ്റ് സഞ്ചരിച്ച വഴികൾ 20-25 വർഷം മുമ്പ് സഞ്ചരിച്ച വഴികളാണ്. അതിനുശേഷം ഒന്നോ രണ്ടോ തവണ മാത്രമേ ഇവിടെ ഈ പെർമിഷൻ വാങ്ങി ഓൺ വെഹിക്കിളിലാണ് ഇപ്പോൾ പോകുന്നതെങ്കിലും ആദ്യം ഈ പരിപാടി തുടങ്ങിയ സമയത്ത് ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഒന്ന് രണ്ട് വണ്ടികളുണ്ടായിരുന്നു, ഫോറസ്റ്റിൻ്റെ. ആ വണ്ടിയിലാണ് ഇവിടുന്ന് കൊണ്ടുപോയിരുന്നത്. ആ സമയത്ത് ഒന്ന് രണ്ട് തവണ ഞങ്ങളെല്ലാം ഫ്രണ്ട്സെല്ലാം ചേർന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം വളരെ വളരെ നല്ല അതിനുശേഷം ഞാൻ മേലേക്ക് അങ്ങോട്ട് പോയിട്ട് തന്നെ അല്ല എന്ന് തന്നെ പറയാം. എന്തായാലും ഇപ്രാവശ്യവും പോയിട്ടില്ല. ഒരു ഈവനിങ് ഇറങ്ങാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. പക്ഷേ മഴ പെട്ടെന്ന് സ്വീപ്പാക്കിട്ടോ. നമ്മളിപ്പോൾ ചെക്ക് പോസ്റ്റ് എത്തി അവിടുന്ന് താഴേക്ക് പോകുന്നൊരു വഴിയുണ്ട്. ആ വഴിയിലൂടെ പോയാൽ ഒരുപാട് നല്ല കാഴ്ചകൾ കാണാനുണ്ട്. ആ വഴി തന്നെയായിരുന്നു ഞങ്ങളുടെ ഒരു ഇവിടേക്ക് പോകുമ്പോൾ ഇപ്പോഴത്തെ ഈവനിങ്ങിലൊരു സ്ഥിരം റൂട്ട്. ആ താഴെ വരെ പോയാൽ അവിടെ ഒരു വെള്ളച്ചാട്ടവും ഒരു ചെറിയൊരു ബ്രിഡ്ജൊക്കെ ഉണ്ട് കേട്ടോ. ആ ബ്രിഡ്ജിൽ പോയി നിന്ന് ആ വെള്ളച്ചാട്ടമൊക്കെ ആസ്വദിക്കായിരുന്നു എന്ന് വിചാരിച്ച് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിയതാണ്. പക്ഷേ ഇത്ര ദൂരമൊക്കെ വന്നപ്പോഴേക്കും പതുക്കെ മഴ ചാറാൻ തുടങ്ങിട്ടോ. പിന്നെ താഴത്ത് പോയാൽ നിൽക്കാനോ കയറാനോ ഒന്നും ഒരു സ്ഥലം ഉണ്ടാവില്ല, നനഞ്ഞ് പിണ്ടിയാവുന്ന ഉറപ്പായതുകൊണ്ട് തന്നെ ഒരുപാട് ദൂരമൊന്നും അടിക്ക് ഇറങ്ങിയില്ല. ഞാനും അമ്മ മാത്രം പോയിരുന്നു. തീരെ ഒരു മൂഡ് ഓഫായി ഇരിക്കുകയായിരുന്നു രണ്ടാഴ്ചയായിട്ട്. വീട്ടിൽ നിന്ന് ഒരു ഞായറാഴ്ചയും വീട്ടിൽ നിന്നും പുറത്ത് പോകാതെ വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കുകയായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഇവിടേക്ക് നമുക്ക് പോവാ, ഒന്ന് ഫ്രഷ് ആവട്ടെ എന്ന് പറഞ്ഞ് പോയതാണ്. പെട്ടെന്ന് മഴ ചതിച്ചു എന്ന് പറയാൻ പറ്റില്ല. ഇപ്പം നമ്മുടെ ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് ഒരു എന്താണ് ഒരു കഫേയാണോ റിസോർട്ടാണോ എന്ന് അറിഞ്ഞൂടാ, ചെറിയൊരു ഹട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വേഗം മഴ വന്നപ്പോൾ അവിടേക്ക് കയറി കേട്ടോ. അവിടെ നിന്ന് ആ മഴ പെയ്യുന്ന സമയത്ത് ഒരു മനോഹരമായ വ്യൂ തന്നെയാണ് കേട്ടോ കാണാൻ കഴിഞ്ഞത്. ഈ മഴ എന്താ പറയുക, ഒരു ഭാഗ്യമാണോ അതോ ഒരു ഹതഭാഗ്യമാണോ എന്ന് പോലും മനസ്സിലാവുന്നില്ല. പക്ഷേ എന്തായാലും ആ മഴയത്ത് ആ ചാറ്റല ഉള്ളിക്കടിക്കുമ്പോഴൊക്കെ ഉണ്ടല്ലോ ആ ഒരു ഫീലിങ്, ഭയങ്കര ഒരു ഫീലിംഗ് തന്നെയായിരുന്നു. നല്ല നല്ല മനോഹരമായ ഒരു സായാഹ്നം തന്നെ കേട്ടോ. അത്ര രസമായിരുന്നു. അവിടുന്ന് കോട മൊത്തം വന്ന് കൂടി നമ്മുടെ ഈ മലകൾ തുടങ്ങുന്നതിൻ്റെ രണ്ട് ഒരു എൻഡുണ്ട്, ആ എൻഡിൽ വന്ന് അവസാനിക്കുമായിരുന്നു കോട മൊത്തം. ഞങ്ങൾ അവിടെ നിന്ന് ഞങ്ങൾ നോക്കി ശ്രദ്ധിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ താഴത്തുനിന്ന് കോട ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ഒഴുകി വന്ന് ഈ മല ഒരു ബെൻഡാവുന്ന സ്ഥലമുണ്ട്, ആ സ്ഥലത്ത് ചെന്ന് അവസാനിക്കുകയാണ്. ഈ മഴ വരുന്നതും ശെരുവാണിയിൽ മഴ വരുന്നതും മേഘം വരുന്നതും ഒക്കെ ആ ഒരു സ്ഥലത്ത് തന്നെയാണ്. നമുക്കിപ്പോൾ വീഡിയോയിലെ കാണാൻ പറ്റും ആ സ്ഥലത്തെക്കുറിച്ച്. ഇതല്ല, കുറച്ചും കൂടി തള്ളിയിട്ട് ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലമാണത്. പക്ഷേ എന്തായാലും വളരെ മനോഹരമായ ഒരു കാഴ്ച തന്നെ കേട്ടോ. അവിടെ ഇരുന്നതും സമയം പോയത് അറിഞ്ഞില്ല. സത്യത്തിൽ പുറത്തുനിന്ന് കാഞ്ഞിരപ്പുഴ ഡാമിലേക്ക് വരുന്ന ഒരുപാട് ആൾക്കാരൊന്നും ഈ സ്ഥലത്തെക്കുറിച്ച് അറിയാതെയും ഈ സ്ഥലത്തിൻ്റെ സൗന്ദര്യത്തെക്കുറിച്ച് മനസ്സിലാക്കാതെയൊക്കെ തിരിച്ചു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ശരിക്ക് നമ്മൾ ഒരുപാട് ദൂരത്തു നിന്നൊക്കെ ഡാം കാണാൻ വന്ന് ഡാം കണ്ടിട്ട് അങ്ങനെ തിരിച്ചു പോവാതെ ഈ ഒരു സ്ഥലം കൂടി കണ്ട് ആസ്വദിച്ച് തന്നെ വേണം ശരിക്ക് തിരിച്ചു പോകാൻ. എങ്കിൽ മാത്രമേ നമ്മുടെ ഈ ഒരു കാഞ്ഞിരപ്പുഴ ട്രിപ്പും ഈ ഒരു ശെരുവാണി മലനിരകളുടെ സൗന്ദര്യവും ശരിക്കും ആസ്വദിക്കണമെങ്കിൽ ഇവിടെ വന്ന് ഇതൊക്കെല്ലാം കണ്ടെങ്കിൽ മാത്രമേ ട്രിപ്പ് കംപ്ലീറ്റ് ആവൂ.